ഇന്ന് ബീഫ് വെച്ചിട്ട് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഈ സെയിം റെസിപ്പി തന്നെ മട്ടൺ വെച്ചിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. ഞാനിവിടെ ഒന്നര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളായിട്ടാണ് ബീഫ് കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്, വലിയ കഷ്ണങ്ങളായിട്ടാണ്. ഇനി ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം വാരാനായിട്ട് സ്ട്രെയിനറിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഞാനിവിടെ മൂന്ന് പഴുത്തിട്ടുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. അഞ്ച് പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കുക. ഇതിൽ വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല. തക്കാളി ആയതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് അരഞ്ഞു വരും. അപ്പോൾ ഇതാ തക്കാളിയും പച്ചമുളകും ചേർന്നുള്ള പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുരുമുളകാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ച് ഏലക്ക കൂടെ ചേർക്കുക. ഒരു നാല് കഷ്ണം പട്ട കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കുക. ഞാൻ ആദ്യമായിട്ട് മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുക. ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള തക്കാളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി അരച്ചിട്ടുള്ള മിക്സിയിൽ അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ കൈവച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്.
നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ച് അടുപ്പത്തേക്ക് മാറ്റാം. അങ്ങനെ കുക്കർ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബീഫ് വേവാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു സമയം വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിവിടെ സെല്ല ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ ബസുമതി റൈസിലും ഇത് ചെയ്യാം. പക്ഷേ ചോറ് കുഴഞ്ഞു പോവാതെ നല്ല ഭംഗിയായിട്ട് കിട്ടുക സെല്ല ബസുമതി റൈസ് എടുക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഈ റൈസ് നന്നായിട്ട് കഴുകി അരമണിക്കൂർ വെള്ളത്തിലിങ്ങനെ കുതിർക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഞാനിവിടെ ആറ് മീഡിയം സൈസായിട്ടുള്ള സവാള എടുത്തിട്ടുണ്ട്. വളരെ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കാനുള്ളതാണ്. അപ്പോൾ കഴിയുന്നതും നേരിയതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. അപ്പോൾ സവാള ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. മുഴുവനും ഒറ്റയടിക്ക് ഫ്രൈ ചെയ്യാൻ കഴിയില്ല, ഇത് കുറേ അധികമുണ്ട്. ഞാനൊരു മൂന്ന് നാല് പ്രാവശ്യമായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ സവാളയൊക്കെ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ സവാള പെട്ടെന്ന് തന്നെ കൈ വെച്ചിട്ടിങ്ങനെ അടർത്തിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സവാള പെട്ടെന്ന് തന്നെ ക്രിസ്പായിട്ട് കിട്ടും. മുഴുവൻ സവാളയും നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ സവാള മുഴുവനും ഫ്രൈ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫ് എന്തായെന്ന് നോക്കുക. ഒരു അഞ്ചാറ് വിസിൽ വന്നപ്പോൾ ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലുള്ള എയറൊക്കെ മുഴുവൻ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. ഇതിലിപ്പോൾ ധാരാളം വെള്ളമുണ്ട്. നമ്മളിതിൽ കുറച്ച് വെള്ളം ചേർത്തിരുന്നു. പിന്നെ തക്കാളിയിലും ബീഫിലൊക്കെയുള്ള വെള്ളമൊക്കെ ഇറങ്ങി ധാരാളം വെള്ളമായി വന്നിട്ടുണ്ട്. നല്ല പോലെ വെന്തിട്ടുണ്ട്. ബീഫൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു വലിയ ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ക്യാപ്സിക്കം കട്ട് ചെയ്തത് കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില അരിഞ്ഞത് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അല്പം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫ് ഒരു പത്ത് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. സവാള കുറച്ച് ലാസ്റ്റ് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റിയിട്ടുണ്ട്. ബാക്കി മുഴുവൻ നമുക്ക് ബീഫിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാള നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊടിച്ചിട്ട് ചേർക്കുക, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ചേർത്താലും മതി.
എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പത്ത് മിനിറ്റ് സമയം കൂടെ ഇതൊന്ന് വെന്ത് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് തുറന്ന് വെച്ചിട്ട് തന്നെയായിരുന്നു വേവിച്ചിട്ടുള്ളത്. ബീഫിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പൊട്ടറ്റോ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ സവാള ഫ്രൈ ചെയ്തിട്ടുള്ള സെയിം ഓയിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു അര സവാള ചെറുതായിട്ട് നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പട്ട ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് കഷ്ണം പട്ട ചേർത്തിട്ടുണ്ട്. അഞ്ച് ഏലക്കായ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഗ്രാമ്പു കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ. സവാളയും സ്പൈസസൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചൂടുവെള്ളമൊന്നുമല്ല ഒഴിക്കുന്നത്, നോർമൽ വാട്ടർ തന്നെയാണ്. ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരാനായിട്ട് നമുക്കിതിവിടെ കുറച്ച് സമയം അടച്ച് വെക്കാം. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരമണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിരുന്ന അരി വെള്ളം മുഴുവൻ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിവിടെ അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ല പോലെ തിളച്ച് വരുന്നത് വരെ ഇതിൻ്റെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇപ്പോൾ ഇതാ അരി നന്നായിട്ട് വെട്ടി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതിവിടെ അടച്ച് വെക്കുക. ഞാനിപ്പോൾ ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതിനി വേവിക്കാനായിട്ട്. ഇടയ്ക്കിടെ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് എടുക്കും ഇത് വേവാനായിട്ട്. അപ്പോൾ അത്രയും സമയം നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചോറൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ മുഴുവൻ വറ്റി ചോറൊക്കെ പാകത്തിന് വെന്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ദമ്മിടാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ റൈസ് അതിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു വലിയ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബീഫ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
മസാല മുഴുവൻ ഈ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിന് മുകളിലായിട്ട് ചോറിട്ട് കൊടുക്കുക. റെഡിയാക്കി വെച്ചിട്ടുള്ള ചോറ് ഇതിന് മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കുറച്ച് സവാള ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചിരുന്നില്ലേ, അത് ചോറിന് മുകളിലായിട്ട് ഇതേ രീതിയിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സ്റ്റീലിൻ്റെ ബൗളിലേക്ക് ഒരു കഷ്ണം ചാർക്കോൾ ചൂടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ചോറിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ചാർക്കോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിരട്ട കത്തിച്ചിട്ടുള്ള കനലുണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് കത്തിച്ച് കിട്ടിയിട്ടുള്ള ചാർക്കോളാണ് ഞാനിപ്പോൾ സ്റ്റീൽ ബൗളിലേക്ക് വെച്ചിട്ടുള്ളത്. ഇനി ഇതിന് മുകളിലായിട്ട് അര ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് പുക വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുക. ഞാനിത് ഗ്യാസിലോട്ട് മാറ്റിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ദം ചെയ്തെടുക്കാനായിട്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ദം ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. നമുക്കിതിൻ്റെ നടുവിൽ വെച്ചിട്ടുള്ള സ്റ്റീൽ ബൗൾ എടുത്തു മാറ്റാം. ഈ റൈസിനിപ്പോൾ നല്ലൊരു സ്മോക്കി ഫ്ലേവറും നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Zurbian Beef Biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മസാലയും ചോറൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം. ബീഫൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ സുർബിയാൻ ബിരിയാണിയിൽ. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും. അതുപോലെ നമ്മൾ സ്മോക്ക് ചെയ്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്മെല്ലൊക്കെയാണ് ഈ റൈസിന്. അപ്പോൾ ഇതാ നമ്മുടെ Zurbian biryani ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന് മുകളിലായിട്ട് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ഫ്രൈ ചെയ്തിട്ടുള്ള ഓണിയൻ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. ഇതിൻ്റെ കളർ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അറബിക് റൈസ് പോലെയല്ല. ഇതിൽ നല്ല മസാല ഉണ്ടാവും. പൊതുവേ മന്തിയിലും കബ്സയിലൊന്നും അത്ര മസാല ഉണ്ടാവില്ല. ഇതിൽ നല്ല മസാലയൊക്കെ ഉണ്ടാവും. നമ്മുടെ ഹൈദരാബാദി ബിരിയാണിയൊക്കെ പോലെ ഉണ്ടാവും. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Zurbian biryani എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാനിത് മയോണൈസിൻ്റെയും സൽസയുടെയും കൂടെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇനി ബീഫ് കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.